അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഇപ്പോൾ ബിഗ് ബോസിനോട് സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കാര്യമല്ല, നമ്മുടെ കിച്ചണിൽ ഇപ്പോൾ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിനോട് കുറേ പറഞ്ഞിട്ടും ബിഗ് ബോസ് അത് കേൾക്കുന്നില്ല എന്നാണ് നമ്മുടെ ശ്രീരേഖ ചേച്ചിയൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ വന്ന് പറയാണ്, ബിഗ് ബോസ് ഞങ്ങളുടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, അതൊന്നൊന്ന് ശരിയാക്കി തരണം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രതീഷ് ചേട്ടൻ അവിടെ ഇങ്ങനെ തലവേദനയൊക്കെ എടുത്ത് ഭക്ഷണമൊന്നും കഴിക്കാതെ സമരമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്നൊന്ന് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്താണെങ്കിലും ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ട്രോങ് ആയൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. ഏത് കാര്യത്തിലും ഇടപെടാൻ യാതൊരുവിധ മടിയുമില്ല. എവിടെയും തൻ്റെ അഭിപ്രായം തുറന്നു പറയും. അത് ആരോ ആണെങ്കിലും എന്താണെങ്കിലും ഒന്നൊന്നുമില്ല. ആരോടാണെങ്കിലും തൻ്റെ നിലപാട് വ്യക്തമാകാനും ജാസ്മിന് കഴിയുന്നുണ്ട്. വന്ന ദിവസങ്ങൾ കൊണ്ട് തന്നെ ജാസ്മിൻ എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. ഓൾറെഡി ജാസ്മിന് ഒരു ഫാൻ ബേസ് ഉണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ്റെ ഇതുവരെയുള്ള കളികൾ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയത്തിലാണോ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ജാസ്മിൻ എവിടെ പോയാലും ജാസ്മിൻ്റെ കൂടെ കട്ട സപ്പോർട്ടുമായി നമ്മുടെ നോറയുണ്ട്. അപ്പം നമ്മൾക്കിന്ന് നോറയ്ക്ക് നല്ല ഉപദേശമൊക്കെ ഗബ്രി കൊടുത്തിട്ടുണ്ട്. നീ ഇങ്ങനെ വെറുതെ പുറകോട്ട് മാറി നിൽക്കരുത്, നീ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ഉണ്ടാക്കണം, വെറുതെ നിന്ന് കണ്ടൻറ്റ് ഉണ്ടാക്കാമെന്നാണ് നമ്മുടെ നോറ പറഞ്ഞത്. പക്ഷേ അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഗബ്രി അത് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് നോറയ്ക്ക്.